ചരിത്രം, ഐതിഹ്യം, വിശ്വാസം എന്നിവ കെട്ടുപിണഞ്ഞു കിടക്കുന്ന Pandalam കൊട്ടാരത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. എം സി റോഡിൽ Pandalam ടൗണിൽ നിന്നും വടക്കോട്ട് ഒരു കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ നമുക്ക് manikandan ക്ഷേത്രം കാണാം. ക്ഷേത്രത്തിന് മുന്നിലൂടെ ഉള്ളിലേക്കുള്ള വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ധാരാളം ചിന്തിക്കടകൾ കാണാം. അവിടെ നിന്നും വലത്തോട്ടുള്ള വഴിയിലാണ് വലിയകോയിക്കൽ ക്ഷേത്രം. ഞങ്ങൾ ആദ്യം ക്ഷേത്രത്തിന് സമീപമുള്ള അന്നദാന മണ്ഡപത്തിൽ നിന്നും സദ്യ കഴിച്ച് തിരുവാഭരണം ദർശിക്കാം എന്നാണ് വിചാരിച്ചത്. ഇതിനിടയിലായി ചിന്തിക്കടകളുടെ സമീപത്തുകൂടി ഒന്ന് നടന്നു നോക്കി. വലിയ കച്ചവടമാണ് അവിടെ നടക്കുന്നത്. manikandan ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ക്ഷേത്രം ഒരു ആലിന് ചുറ്റുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സദ്യ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വലിയ കോയിക്കൽ ക്ഷേത്രത്തിന് സമീപത്തേക്ക് നടന്നു. അവിടെ തെർമോക്കോളിൽ നിർമ്മിച്ച ശബരിമല ശ്രീകോവിലിൻ്റെ ഒരു രൂപം ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ കാണുന്നത് വലിയ കോയിക്കൽ ക്ഷേത്രത്തിൻ്റെ പുറകുവശമാണ്. വലിയ കോയിക്കൽ ക്ഷേത്രത്തിൻ്റെ വടക്കേ വാതിലാണ് ഇത്. കുഞ്ഞൻ വാതിലിനടുത്തെത്തിയപ്പോൾ ഓരോ ദൈവങ്ങളെയും തൊട്ട് പ്രാർത്ഥിക്കുന്നു. തിരുവാഭരണം ദർശിക്കാനായി സ്രാമ്പിക്കൽ കൊട്ടാരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ ക്യാമറ അനുവദനീയമല്ല. നിരവധി പല്ലക്കുകളും ഉടവാളും ആഭരണങ്ങളും ആമാടപ്പെട്ടിയുമെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിന്നും പുറത്തിറങ്ങിയപ്പോൾ അത്ര ഭംഗിയില്ലാത്ത ഒരു പല്ലക്ക് പുറത്തിരിക്കുന്നത് കണ്ടു. രാജാക്കന്മാർ പണ്ട് സഞ്ചാരത്തിന് ഉപയോഗിച്ചിരുന്ന പല്ലക്കാണ് ഇതെന്നാണ് തനിഷ്ക് വിവരിക്കുന്നത്. അവിടെ നിന്നും വലിയ കോയിക്കൽ ക്ഷേത്രത്തിനടുത്തേക്ക് നടന്നു. ധാരാളം കീർത്തന പുസ്തകങ്ങൾ വിൽക്കുന്ന കടകൾ, ആറന്മുള കണ്ണാടി, വിളക്കുകൾ തുടങ്ങി നിരവധി ആയ കച്ചവട സാധനങ്ങൾ അവിടെ വിൽപ്പനയ്ക്കായിട്ട് ഉണ്ടായിരുന്നു. ഉച്ച സമയമായിരുന്നതിനാൽ ക്ഷേത്രനട അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ തൊട്ടടുത്തുകൂടി ഒഴുകുന്ന അച്ചൻ കോവിലാറിൻ്റെ ഭംഗി ഒന്ന് ആസ്വദിക്കാം എന്ന് വിചാരിച്ചു.
വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അഞ്ചരയ്ക്ക് ശേഷം മാത്രമേ നട തുറക്കുകയുള്ളൂ. അച്ചൻകോവിലാറിൻ്റെ ഭംഗി ആസ്വദിച്ച് അല്പനേരം അവിടെ അങ്ങനെ നിന്നു. അതിമനോഹരമായ ഒരു യു ടേൺ ആണ് ഇവിടെ നദിക്ക്. ഒരു ചെറിയ തടയണ കെട്ടിയിട്ടുണ്ട്, അയ്യപ്പന്മാർക്ക് കുളിക്കുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ധാരാളം കൊക്കുകൾ വെള്ളത്തിന് മുകളിലൂടെ മീൻ പിടിച്ചുകൊണ്ട് പറക്കുന്നുണ്ടായിരുന്നു. ഭംഗി ഏറെയുള്ള ഒരിടമായിട്ടാണ് എനിക്ക് തോന്നിയത്. ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ വളരെ മനോഹരമായ ചിത്രങ്ങൾ നമുക്ക് ഇവിടുന്ന് ലഭ്യമാകും. ഇനി ഞങ്ങൾ പോകുന്നത് വലിയ കോയിക്കൽ ക്ഷേത്രത്തിൻ്റെ എതിർദിശയിലുള്ള റോഡിനപ്പുറമായി നിൽക്കുന്ന കൊച്ചുകോയിക്കൽ തേവാരപ്പുരയിലേക്കാണ്. ഇതാണ് നമ്മൾ കൊട്ടാരം എന്ന പേരിൽ അന്യസംസ്ഥാനത്തു നിന്നുള്ളവരൊക്കെ വന്ന് കാണുന്നത്. തേവാരപ്പുരയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പഴയ ചാരുകസേര ഉണ്ട്. അത് കഴിഞ്ഞാൽ ഒരു വലിയ പഴയ പത്തായമുണ്ട്. പിന്നെ വലതുവശത്തായിട്ട് മുറിയിൽ നിന്നും വെള്ളം കോരത്തക്ക രീതിയിൽ തടിയുടെ കപ്പിയൊക്കെയുള്ളൊരു കിണറുണ്ട്. തേവാരപ്പുര എന്നാൽ കുളി കഴിഞ്ഞ് വരുന്ന രാജാക്കന്മാർക്കും രാജപ്രതിനിധികൾക്കും പൂജ ചെയ്യാനുള്ള ഒരു മണ്ഡപം അല്ലെങ്കിൽ വീടാണ്. ഇതൊരു നാലുകെട്ട് വീടാണ്. അറയും നിലവറയുമൊക്കെയുള്ള ഒരു നാലുകെട്ടാണ്. അതിനുള്ളിലേക്ക് ക്യാമറ അനുവദനീയമല്ല. അവിടെ നിന്നും തിരിച്ചിറങ്ങിയതിന് ശേഷം ഞങ്ങൾ രാജശേഖര മണ്ഡപം എന്ന പുതിയ ഒരു മ്യൂസിയം പോലെയുള്ളൊരു റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ പഴയ ഭരണി, പഴയ എഴുത്തോലകൾ, അതേപോലെ തന്നെ അയ്യപ്പൻ്റെ ചരിത്രം ആലേഖനം ചെയ്ത ഭിത്തികളൊക്കെയാണ് ഉള്ളത്. അവിടെയും ക്യാമറ അനുവദനീയമല്ല. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല സുന്ദരനായൊരു പട്ടിക്കുട്ടി ഞങ്ങളെ നോക്കി വാലാട്ടി കാണിക്കുകയും കുരയ്ക്കുകയൊക്കെ ചെയ്തു. കുറച്ചു നേരം അവൻ്റെ അടുത്ത് കുഞ്ഞൻ കളിച്ചു. അവിടെ നിന്നും ആ വഴിയിലൂടെ മുൻപോട്ട് നടക്കുമ്പോഴാണ് നമുക്ക് ഒരു തൂക്കുപാലം കാണാൻ സാധിക്കുന്നത്. ഈ തൂക്കുപാലം വലിയകോയിക്കൽ ക്ഷേത്രത്തെയും കൈപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തെയും ബന്ധിപ്പിക്കുന്നതിനായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ അതിനെ കണക്ട് ചെയ്തിരിക്കുന്ന ഇരുമ്പ് വയറാണ് ഈ കാണുന്നത്. എത്ര പേർക്ക് കയറാം എന്നുള്ളതൊക്കെ അതിലെഴുതിയിട്ടുണ്ട് ഒരേ സമയം. അച്ചൻകോവിൽ നദിയാണ് ഇതിൻ്റെ അടിയിലൂടെ ഒഴുകുന്നത്. പാലത്തിൽ കയറി കഴിയുമ്പോൾ ഒരു ചെറിയ ഒരു ഇളക്കമൊക്കെ പാലത്തിനുണ്ട്. ചെറിയ ചെറിയ കോൺക്രീറ്റ് പാളികൾ നിരത്തി വെച്ചിട്ട് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ ഇളക്കമൊക്കെ ബ്രിഡ്ജിന് തോന്നുന്നുണ്ട്. നല്ലൊരു രസകരമായ അനുഭവമാണ് ഈ പാലത്തിൽ കൂടെ നടക്കുന്നത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ പാലത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് Pandalam കുളനട ബ്രിഡ്ജ് കാണാനായിട്ട് സാധിക്കും.
കാനനവാസ കലിയുഗ വരദ കാനനവാ.
ഇനി നമ്മൾ യഥാർത്ഥത്തിൽ അയ്യപ്പൻ കളിച്ചു വളർന്നു എന്ന് പറയപ്പെടുന്ന കൊട്ടാരത്തിലേക്കാണ് പോകുന്നത്. വളരെ ശോച്യാവസ്ഥയിലാണ് ഈ കൊട്ടാരത്തിൻ്റെ നില. ഇത് ഇപ്പോഴും രാജകുടുംബാംഗങ്ങളുടെ കയ്യിലാണുള്ളത്. അവരൊക്കെ വിദേശത്താണ്. അതിനാൽ പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് ഈ കൊട്ടാരത്തിനില്ല. അപ്പം നമ്മൾ അങ്ങോട്ട് പ്രവേശിക്കാൻ പോവുകയാണ്. അതിൻ്റെ സമീപത്തായി മറ്റൊരു വലിയ എട്ടുകെട്ട് കൊട്ടാരമുണ്ട്. അവിടെ ആൾതാമസമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള ഭക്തർ വന്നിട്ട് വളരെ ഭക്തിയോടുകൂടിയാണ് ഇവിടെ നടക്കുന്നത്. കാരണം അയ്യപ്പൻ്റെ കാൽപാദം മേറ്റ പവിത്രമായ മണ്ണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ പുത്തൻ കോയിക്കൽ തറ ഈ കൊട്ടാരം അടച്ചിട്ടിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് അവിടേക്ക് ഇപ്പോൾ പ്രവേശനമില്ല. പ്രത്യേക അനുമതിയൊക്കെ വാങ്ങിച്ചാൽ മാത്രം കുടുംബ അംഗങ്ങൾ അത് തുറന്ന് കാണിക്കും. അപ്പം നമ്മൾ അതിൻ്റെ പുറത്തു നിന്ന് മാത്രം ഷൂട്ട് ചെയ്തിട്ട് പോവുക. ഡി തൊള്ളായിരത്തി മൂന്നിനും ആയിരത്തി എണ്ണൂറ്റി ഇരുപതിനും ഇടയിലാണ് Pandalam രാജവംശം ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. അല്ലെങ്കിൽ Pandalam രാജ്യമുണ്ടായിരുന്നെന്ന് പറയുന്നു. Pandalam രാജ്യത്തിൻ്റെ ആദ്യത്തെ തലസ്ഥാനം കോന്നിയും പിന്നീട് അത് പന്തളത്തേക്ക് മാറ്റുകയാണ് ഉണ്ടായിരുന്നത്. ഇത് ശരിക്കും പാണ്ഡ്യരാജ്യത്തു നിന്ന് വന്ന ചെമ്പഴന്നൂർ ശാഖയിൽപ്പെട്ട ആളുകളാണെന്നാണ് പറയുന്നത്. ക്ഷത്രിയ വംശജരായിരുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ഇവരിവിടേക്ക് വരാനുള്ള ചരിത്രമൊക്കെ പറയുന്നത് അവർ പാണ്ഡ്യരാജ്യത്ത് നിന്ന് തിരുനെൽവേലിയിലേക്ക് താമസം മാറ്റി തിരുനെൽവേലിയിൽ നിന്ന് അല്പസ്വല്പം കലഹങ്ങളൊക്കെ പരസ്പരം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് അവർ തെങ്കാശിയിലേക്ക് പിന്നീട് താമസം മാറ്റുന്നു. തെങ്കാശിയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് തിരുമല നായിക്കർ എന്ന് പറയുന്ന അവിടുത്തെ ഒരു വലിയ ശക്തനായ ഒരു ഭരണാധികാരി ഇവ ഇവരിലെ ഒരു ആളിൻ്റെ മകനെ അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുകയും, പക്ഷേ ഇവർ ക്ഷത്രിയരും അവർ അതിലും താഴ്ന്ന ജാതിയിലുള്ളവരും ആയതുകൊണ്ട് പാണ്ഡ്യരാജ പാണ്ഡ്യന്മാർക്ക് അതിനോട് താല്പര്യമില്ലാതിരിക്കുകയും അങ്ങനെ തിരുമല നായക്കൻ്റെ ശത്രുക്കളായി മാറുകയും ചെയ്തു. പിന്നീട് തിരുമല നായക്കൻ ഇവരെ വല്ലാതെ ശല്യപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ട് അവിടെ നിന്നും അവർ പലായനം ചെയ്തിട്ടാണ് അച്ചൻകോവിൽ വഴി കോന്നിയിലെത്തുന്നത്. കോന്നിയിൽ ഒരു പ്രശസ്തമായ ഒരു പഴയ ശിവക്ഷേത്രമുണ്ട്. അത് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പാണ്ഡ്യരാജാക്കന്മാരാണ്. അവിടെ നിന്ന് പിന്നീട് ഇവിടെയുള്ള നായർ കുടുംബങ്ങളുടെ സഹായത്തോടു കൂടി തിരുവിതാംകൂർ രാജാവിൻ്റെ ഒക്കെ സപ്പോർട്ടോടു കൂടിയാണ് പന്തളത്തേക്ക് അവിടെ തനിഷ്ക് ആ കതകിൻ്റെ ഉള്ളിലുള്ള വിടവിൽ കൂടി അവന് അതിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങളൊക്കെ പകർത്തുകയാണ്. ഒരു അയ്യപ്പൻ്റെ ചിത്രമൊക്കെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞൻ വലിയ സന്തോഷത്തിലാണ്. ഒരു കമഴ്ത്തിയിട്ടിരിക്കുന്ന ഉരലിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. അവിടെ നിന്ന് താഴേക്ക് ചാടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഈ കാണുന്ന കുളത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള വഴി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദാ ഇത് പുറ പുറമേ നിന്ന്, അതായത് കൊട്ടാരത്തിന് വെളിയിൽ നിന്ന് നമുക്ക് ഈ കുളത്തിലേക്ക് ഇറങ്ങാനുള്ള വഴിയാണ്. ഇതേപോലെ തന്നെ കൊട്ടാരത്തിനകത്തു നിന്നും ഒരു വഴിയുണ്ട്. ഇത് ചെങ്കല്ലാണ് ഇതിൻ്റെ ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. ചെങ്കല്ലുകൊണ്ടാണ്. ചെങ്കല്ല് വെട്ടി തുരന്നിട്ടുണ്ടാക്കിയിരിക്കുകയാണ്. പിന്നീടാണ് ഇത് സിമെൻറ്റൊക്കെ വെച്ച് പ്ലാസ്റ്റർ ചെയ്തത്. ഇതിന് ബലക്ഷയമുണ്ടാവുമോ എന്നൊക്കെ ഭയന്നതിന് ശേഷം പണ്ടിത് ചെങ്കല്ലിലായിരുന്നു. നീണ്ട ഒരു ഇടനാഴിയാണ്. അത് ചെന്ന് കുളത്തിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഈ കുളത്തിൽ ധാരാളം മത്സ്യങ്ങളും ആമയും ഒക്കെ ഉണ്ട്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഇടുകയാണെങ്കിൽ വളരെ മനോഹരമായ ഒരു കൊട്ടാരമാണ്. അതേപോലെ തന്നെ ഭക്തജനങ്ങൾക്കും വിശ്വാസികൾക്കും അതേപോലെ ടൂറിസ്റ്റുകൾക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ നമ്മുടെ എന്താണെന്നറിയില്ല, നമ്മുടെ ഭരണാധികാരികളുടെ കുഴപ്പമാണോ അതോ രാജകുടുംബങ്ങളുടെ കുഴപ്പമാണോ, വളരെ ജീർണിച്ച അവസ്ഥയിലാണ്. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെയുള്ള ഭക്തർ വന്നിട്ട് വളരെ ഭക്തിയോടുകൂടിയാണ് ഇവിടം സന്ദർശിക്കുന്നത്. അവിടെ നിന്നും തിരിച്ച് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്കാണ് കൈപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. യഥാർത്ഥത്തിൽ ഇതൊക്കെ രാജകുടുംബാംഗങ്ങളുടെ ക്ഷേത്രങ്ങളാണ്. ഇന്ന് ഈ കൈപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദേവസ്വം ബോർഡിൻ്റെ ആണ്. പക്ഷെ തൊട്ടപ്പുറത്തുള്ള ശിവക്ഷേത്രം ഇപ്പോഴും രാജകുടുംബത്തിൻ്റെ തന്നെയാണ്.
കൈപ്പുഴ തമ്പാൻ എന്ന് പറയുന്ന കോട്ടയം രാജ്യത്തിൽ നിന്നും വന്ന ഒരു പ്രമുഖനായ ഒരു വ്യക്തിയാണ് ഈ ക്ഷേത്രം സ്ഥാപിക്കുന്നതിന് മുൻകൈ എടുത്തതെന്നൊക്കെ പറയുന്നുണ്ട് ചരിത്രത്തിൽ. ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ നല്ല ഒരു ഒരു പൂന്തോട്ടം ഉണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു അമ്പലമാണ് ഇത്, കൈപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. അതിൻ്റെ തറ കുറച്ച് ഉയരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം തൊട്ട് മുൻപിൽ കൂടെയാണ് അച്ചൻകോവിലാറ് ഒഴുകുന്നത്. അപ്പോൾ അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ വെള്ളം ഇങ്ങോട്ട് കയറാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാവാം അതിൻ്റെ തറ നല്ല ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ മിക്കവാറും വരാറുള്ളതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ക്ഷേത്രമാണിത്. തിരുവിതാംകൂർ രാജകുടുംബവുമായി നല്ല ബന്ധത്തിലായിരുന്നു Pandalam രാജ കുടുംബം. പക്ഷേ Pandalam രാജകുടുംബം ത്തെ സംരക്ഷിക്കുന്നതിലൊരു ചുമതല തിരുവിതാംകൂർ രാജകുടുംബത്തിനുണ്ടായിരുന്നു. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ ആക്രമണ കാലഘട്ടത്തിലൊക്കെ ഇവർക്ക് സംരക്ഷണം കൊടുത്തതുകൊണ്ട് ഇവർ തിരുവിതാംകൂർ രാജകുടുംബത്തിന് പണമായിട്ട് കപ്പം അല്ലെങ്കിൽ പണമായിട്ട് ടാക്സ് കൊടുക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഇവരും തിരുവിതാംകൂർ രാജകുടുംബവും തമ്മിലുള്ള ആ ബന്ധം അല്പം വഷളാവുകയും പിന്നീട് ഈ പണം കൊടുക്കാൻ പറ്റാതെ വന്നപ്പോഴത്തേക്കും പൂർണ്ണമായിട്ട് ഈ രാജ്യം അവസാനം മാർത്താണ്ഡവർമ്മയ്ക്ക് അടിയറവ് വെക്കേണ്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. ഇന്ന് ഇവിടെ എന്തോ വിശേഷം അമ്പലത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഈ അലങ്കാരങ്ങളും ദീപാലങ്കാരങ്ങൾക്ക് വേണ്ടി. Pandalam രാജവംശത്തിൽപ്പെട്ട രാജരാജശേഖരൻ എന്ന് പറയുന്ന രാജാവിന് മക്കളില്ലായിരുന്നു. ആ രാജാവ് നായാട്ടിനായിട്ട് ശബരിമലയിൽ പോയ സമയത്താണ് ഈ പമ്പയിൽ വെച്ചിട്ട് ഈ ശിശുവിനെ കളഞ്ഞു കിട്ടുന്നതെന്നാണ് പറയുന്നത്. അവൻ്റെ കഴുത്തിൽ അന്നൊരു മണി ഉണ്ടായിരുന്നത് കൊണ്ട് അവനെ manikandan എന്ന് വിളിക്കുകയാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. അഗസ്ത്യമുനിയാണ് manikandan എന്ന പേര് നിർദ്ദേശിച്ചതെന്നൊക്കെയാണ് ചരിത്രത്തിൽ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ശിവക്ഷേത്രമാണ്. ഇത് രാജകുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ആ ക്ഷേത്രം മെയിൻ്റനൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയായിരുന്നു അവർ രാജകുടുംബം പ്രാർത്ഥിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നു. കുട്ടികൾ താഴോട്ട് താ ഊർന്നു നിൽക്കുന്ന വള്ളികളിൽ ഊഞ്ഞാലാടുകയാണ്.
കാനനവാസ
ഉപദേവതാ ക്ഷേത്രമാണ് അവർക്ക് പിന്നിൽ കാണുന്നത്. ധാരാളം സാമ്പ്രാണി തിരി അതേപോലെ തന്നെ പൂക്കളുമൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ദീപാരാധന സമയത്ത് അലങ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
രാജ രാജശേഖരൻ്റെ മകനായിട്ട് അയ്യപ്പനെ വളർത്തുന്നു. പിന്നീട് മന്ത്രിയുടെ ഉപദേശപ്രകാരം രാജ്ഞി പറയുന്നു, രാജ്ഞിക്ക് തലവേദനയാണ്, പുലിപ്പാലുണ്ടെങ്കിൽ മാത്രമേ മാറുകയുള്ളൂ എന്ന്. മന്ത്രിക്ക് അസൂയ തോന്നുന്നു manikandan ഓട്, അങ്ങനെയാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ manikandan വനത്തിൽ പോയിട്ട് പുലികളുമായിട്ട് തിരിച്ചു വന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് അത്ഭുത ബാലനാണെന്ന് മനസ്സിലാക്കുകയും അങ്ങനെയാണ് പിന്നീട് അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് മാറി ശബരിമലയിലേക്ക് ഒരു സ്ഥാനം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടേക്ക് പോയി അവിടെ സമാധിയാവുകയും ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. പല പല ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഇത് മറ്റൊരാളുടെ മകനാണെന്ന് പറയുന്നുണ്ട്, കുട്ടിച്ചാത്തനാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല രീതിയിലും പലരും പല അഭിപ്രായങ്ങളും പല ചരിത്രരേഖകളും ഒക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇതൊരു ബുദ്ധക്ഷേത്രമായിരുന്നു എന്ന് പറയുന്നു ശബരിമല. ഞങ്ങൾ തിരികെ നടക്കുകയാണ്. ഈ Pandalam രാജകുടുംബ രാജ Pandalam രാജ്യത്തിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് കോന്നി, ഇലന്തൂർ, അച്ചൻകോവിൽ, Pandalam, റാന്നി ഈ ഭാഗങ്ങളായിരുന്നു. പിന്നീട് അയ്യപ്പൻ്റെ കാലത്താണ് എരുമേലി അത്തരം ഭാഗങ്ങളൊക്കെ ഇതിനോട് കൂട്ടിച്ചേർത്തെന്ന് പറയുന്നു. അത്രയും ഭാഗങ്ങളായിരുന്നു Pandalam രാജ്യത്തിന് ഉണ്ടായിരുന്നത്. ഇത് ഞങ്ങൾ ഒരു സഹസ്ര ശിവലിംഗം ആണ്. അതായത് ഒരു ശിവലിംഗമാണ്, അത് ഗ്ലാസ് വെച്ചിട്ട് ഒരുപാടെണ്ണം കാണിക്കുകയാണ്. ഞങ്ങൾ ഒരു ചെറിയ പർച്ചേസ് നടത്തുകയാണ്. രണ്ട് മോതിരങ്ങൾ വാങ്ങിക്കുകയാണ്. മോനും എനിക്കും ഓരോ മോതിരം കല്ല് വെച്ചത്, അതേപോലെ തന്നെ മകൾക്കും ഭാര്യയ്ക്കും ഓരോ വെള്ളിയുടെ കൊലുസും നോക്കുകയാണ്. നല്ല ഭംഗിയുള്ള മോതിരങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് കൊലുസും രണ്ട് മോതിരങ്ങളും വാങ്ങിച്ചു ഇവിടുന്ന്. പുലിയുടെ മുഖമുള്ള മോതിരമാണ്, സിംഹത്തിൻ്റെയൊക്കെ മുഖമുള്ള മോതിരമാണ്. അങ്ങനെ ചെറിയ ഒരു സന്തോഷപ്രദമായ യാത്ര നടത്തി ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്.